അനന്തസുബ്രഹ്മണ്യത്തെ വിട്ടയച്ചിരിക്കുകയാണ്. നോട്ടീസ് നൽകി വിട്ടയച്ചു. വീണ്ടും ഹാജരാകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹരിമോഹനുണ്ട്. ഹരി, വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഇരുത്തിയാണ് ചോദ്യം ചെയ്തത് ഈ അനന്തസുബ്രഹ്മണ്യത്തെ. അനന്തസുബ്രഹ്മണ്യമാണ് Sabarimala യിൽ നിന്നും ഈ സ്വർണ്ണപ്പാളികളും കട്ടളപ്പാളികളുമെല്ലാം ബാംഗ്ലൂരുവിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് അവിടെ നിന്ന് ചെന്നൈയിലേക്ക് എത്തിക്കാൻ വേണ്ടി നാഗേഷിന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സന്തത സഹചാരിയാണ് ഈ അനന്തസുബ്രഹ്മണ്യൻ. അനന്തസുബ്രഹ്മണ്യൻ അറിയാതെ ഒരു സ്വർണത്തിന്റെ ഒരു തരി പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മോഷ്ടിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ വിവരം പോലീസിന് കൃത്യമായിട്ടുള്ള വിവരമുണ്ട്. പല പ്രധാനപ്പെട്ട വിവരങ്ങൾക്കും അനന്തസുബ്രഹ്മണ്യം മറുപടി നൽകിയില്ല എന്നാണ് അറിയുന്നത്. ഇപ്പോൾ വീണ്ടും നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഹരിയുണ്ട്. ഹരി, അനന്തസുബ്രഹ്മണ്യത്തെ വീണ്ടും നോട്ടീസ് കൊടുത്ത് വിട്ടയച്ചിരിക്കുന്നു. അതായത് വീണ്ടും ചോദ്യം ചെയ്യാൻ എത്തണം എന്നാണോ പറഞ്ഞിരിക്കുന്നത്? അനന്തസുബ്രഹ്മണ്യം കാര്യമായ അന്വേഷണത്തോട് തുടക്കത്തിൽ സഹകരിച്ചില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണോ ഹരി?
അരുൺ, കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. എങ്കിലും ലഭിക്കുന്ന വിവരപ്രകാരം അനന്തസുബ്രഹ്മണ്യത്തെ നേരത്തെ തന്നെ വിട്ടയച്ചു, അതായത് പുലർച്ചയോടുകൂടി വിട്ടയച്ചു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതായത് ഇന്നലെ SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായി ചോദ്യം ചെയ്യുകയും ആ വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ വിട്ടയച്ചു എന്നുള്ളതാണ്. അത് നോട്ടീസ് നൽകി വിട്ടയച്ചു എന്നുള്ള വിവരം കൂടിയാണ് ലഭിക്കുന്നത്. നോട്ടീസ് എന്ന് പറയുന്നത് വീണ്ടും ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം എന്നുള്ള നോട്ടീസാണ് അനന്തസുബ്രഹ്മണ്യത്തിന് നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അനന്തസുബ്രഹ്മണ്യത്തെ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി തെളിവെടുപ്പ് അല്ലെങ്കിൽ തൊണ്ടി മുതൽ വീണ്ടെടുക്കാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തികളിലേക്ക് കടക്കാമെന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം കരുതുന്നത്. അതായത് അനന്തസുബ്രഹ്മണ്യം ഇന്നലെ ആദ്യഘട്ടത്തിൽ സഹകരിച്ചില്ല എങ്കിൽ പോലും പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ചില വിവരങ്ങൾ, നിർണായക വിവരങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. പ്രത്യേകിച്ച് ഈ തൊണ്ടി മുതൽ റിക്കവറി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ തൊണ്ടി മുതൽ എവിടെയൊക്കെയാണ് എന്നതടക്കമുള്ള വിവരങ്ങളിൽ ചില നിർണായക കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് പങ്കുവെച്ചു എന്നുള്ളതാണ് വിവരം. അതുകൊണ്ടാവാം ഒരുപക്ഷെ ഈ അനന്തസുബ്രഹ്മണ്യത്തെ അറസ്റ്റ് ചെയ്യാതെ, അറസ്റ്റ് രേഖപ്പെടുത്താതെ വിട്ടയച്ചത് എന്നുള്ളതാണ്.
ശരി.
എന്തായാലും ഇന്നലെ രാവിലെ 11 മണി മുതൽക്ക് രാത്രി വരെ, അതായത് പാതിരാത്രി വരെ ചോദ്യം ചെയ്തു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വീണ്ടും വിളിച്ചു വരുത്തും എന്നുള്ളത് കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. അരുൺ.